ഗായ്സ്, ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ ഇട്ട് കൊടുക്കുകയാണ്.
അതിപ്പോ പോകും തോന്നുന്നു.
ഗായ്സ്, സാധനം കിട്ടിയിട്ടുണ്ട്. ആള് വേറെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ല.
25,000.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ഇത് ഒരു സ്റ്റെമ്പുണ്ട് ഇത്.
എല്ലാ ഭാര്യമാരും ഇങ്ങനെയാണോ ഗായ്സ്? ഒരു പർച്ചേസിന് പോയാൽ വേറെ പർച്ചേസിലേക്ക് എത്തുന്നത് അങ്ങനെയാണോ? Hello guys, welcome back to our new video. അതീതം ഗോപ്രോയിൽ എടുക്കാൻ വിചാരിച്ചാ സമ്മതിച്ചില്ല.
നിങ്ങളുടെ ഗോപ്രോ പിടിച്ചോണ്ടിരിക്കണോ ഗൈസ്?
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി 1-ാം തീയതി ന്യൂ ഇയറിന്റെ ദിവസം തന്നെ അലീനയുടെ പിറന്നാളാണ്. അപ്പം നമ്മളെല്ലാ പ്രാവശ്യവും എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും. അപ്പം നമ്മൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത് കൈ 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 ആ അപ്പം നമ്മൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസ് ഒന്നും വേണ്ട. അപ്പം പൊന്നൂസിന് എന്താണോ ഇഷ്ടം വേണ്ടത്, നമ്മൾ ആവശ്യമുള്ളത് വാങ്ങിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അതിന് ഇടയിൽ പാറുന്നത് കട്ട് ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെല്ലാ പ്രാവശ്യം സർപ്രൈസ് കൊടുക്കല്ലോ, അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വേണ്ട, നമ്മൾ ആവശ്യമുള്ളത് വാങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക്
അപ്പൊ അല്ലാത്തൊക്കെ എന്താ ആവശ്യമില്ലാത്ത?
അങ്ങനെയല്ല, സർപ്രൈസ് നമ്മൾ എന്തെങ്കിലും വാങ്ങിയിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ പറ്റില്ലല്ലോ.
അതൊക്കെ ഇഷ്ടപ്പെടാത്ത.
അപ്പോൾ നമ്മൾ എന്തായാലും വാങ്ങല്ല. അപ്പോൾ പൊന്നൂസിന് ഇഷ്ടമുള്ള എന്താണോ അത് വാങ്ങാനാണ് പ്ലാൻ. അപ്പം നമുക്ക് എന്തായാലും പൊന്നൂസിനെ പറയട്ടെ, എന്താ വേണ്ടത് തന്നെ. അപ്പോൾ ഇപ്രാവശ്യം
എനിക്ക് കമ്മൽ,
എന്താ കമ്മല്?
ഡയമണ്ട് കമ്മൽ.
പാറൊരു നോട്ടം അപ്പോൾ
അല്ലാതെ ആഗ്രഹമൊന്നുമല്ല കേട്ടോ, ഓൾറെഡി ഉണ്ടായിരുന്നു ഞങ്ങൾക്കൊരു കമ്മല്.
ആ
അപ്പൊ അത് ഒരു സമയം ഞങ്ങൾ എക്സ്ചേഞ്ച് ആക്കി. ഇത് നോർമൽ
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം എന്നാൽ പിന്നെ പൊന്നൂസിന് ഡയമണ്ട് കമ്മൽ വാങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ്. നോക്കി പോയേട്ടാ, വണ്ടികളൊക്കെ വണ്ടിയിലവരൊക്കെ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അത് വാങ്ങാൻ വേണ്ടി പോവാം. അതിൻ്റെ വിശേഷവും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വൈകാതെ
കാക്കയ്ക്ക് കൊടുക്കടാ.
ആ കാക്കി എന്നെ പിടിച്ചോ. അപ്പോൾ നമ്മൾ നേരെ പിടിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ലേറ്റ് ആക്കാണ്ട് നമുക്ക് എന്തായാലും പോയിട്ട് പൊന്നൂസിന് വേണ്ട എന്താ വെച്ചാൽ വാങ്ങാം. ഓക്കെ, എന്നാ വേഗം പോവാ.
ഉം.
അല്ലെങ്കിൽ 3000.
വേണോ?
ആ, അത്രല്ലേ വരുള്ളൂ. ആ മതി, കൊടുത്തു മതി.
ഡ്രസ്സ്, ഓ പിന്നെ ഡ്രസ്സിനൊക്കെ എന്താ, ഡ്രസ്സിനാണ് കൂടുതൽ.
ബലൂൺ കിട്ടിയോ?
അത് ചെലവാക്കാനാണ് കാശ് കൂടുതൽ ചെലവാക്കുക.
ബലൂൺ കിട്ടിയോ?
ഇത് സേവിങ്സ് ആണ്. നാളെ കൊടുത്താൽ ആ കാശ്
ബലൂൺ വന്നു. ആര് വന്നു?
ആരാന്ന് തന്നെ
അല്ലേ? അത് മാത്രം മതിയോ? ഞാൻ ചേട്ടൻ വേണ്ടേ? സെക്കൻഡ് വേണ്ടേ?
ആ സൈഡിൽ അവിടെ നോക്കാം.
ആ ആ ഓക്കെ. അത് ഏകദേശം അത്ര ബട്ടർഫ്ലൈയുടെ ഒരു ഇതല്ലേ ബീഫ്. എന്താണ് ആള്
ആ, പേടിക്കണ്ട
ഉഷാറാണല്ലേ?
ആ.
എടുക്കുന്നത്.
ഉറക്കം കഴിഞ്ഞാളുടെ
എനിക്ക് തരുമോ?
ആ
എനിക്ക് തരുമോ?
അതാ നോക്കാം. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാല് കറക്റ്റ് അറിയാം.
താഴെ നിർത്തോട്ടാ.
ആ കുട്ടി അത് വേണ്ട വന്നേ. ചേട്ടന്മാരെ കണ്ടോ? എവിടെ? അവിടെ കണ്ടോ? ഹായ് പറയില്ല.
ഹായ് പറ.
ഇതിലേക്കിടാനല്ലേ?
ആ.
ഒരു ഹായ് പറ. ദൈവമേ.
ആ, ഹായ് പറയണു. അത് മതി, അത് പോരെ?
ആ മതി.
ഇതാക്കല്ലേ?
നോക്കണം, ഡയമണ്ട്. അല്ല, സാധാ കമ്മലോ?
നിങ്ങൾക്കുള്ള.
ആ.
താ താ താ, വെച്ചുതരാം. എടുത്തോ, അത് വെച്ച് എടുത്തോ, എടുക്കോന്നെ, എടുത്തു.
Hi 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 hi.
വയ്യ ഗൈസ്.
ഇഷ്ടപ്പെട്ടോ?
എന്ത് എടുത്തിട്ടില്ല. ഇത് കുട്ടിയുടെ അരഞ്ഞാണോ? എനിക്കതാ ഇഷ്ടപ്പെട്ടത്.
അതൊക്കെ അതൊക്കെ നോക്ക്.
റിങ്ങോ? ഈ വാങ്ങിച്ചു തരുമോ?
നന്ദു വിളിച്ചു തരും. എന്ത് വെച്ച് നോക്കി നന്ദു നോക്കിക്കോളും പറഞ്ഞു.
എനിക്ക് വയ്യ, ഞാൻ മിക്കവാറും അപ്സെറ്റ് ആവും. ഒന്നിട്ടോ.
എന്താ പാറുതാ പിന്നാലെ പോണം, ബലൂണ് വേണം മറ്റേ.
ഡോക്ടർ വേണോടാ?
എന്ത് വേണം?
ആർസേ,
എന്ത് വേണം? No no
ഇതിൻ്റെ സർട്ടിഫിക്കറ്റ്.
നോ. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ആ പേര്, അഡ്രസ്സ്.
കുറച്ചിങ്ങ് വാ,
പ്ലാറ്റിനം.
ആ പ്ലസ്
ഇങ്ങ് വാ, ഇങ്ങ് വാ,
എത്ര നമ്പർ?
വരൂ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
1012 കേട്ടോ.
പലതും പല റേറ്റാണ് വരുന്നത്. ഡയമണ്ടിൻ്റെ അനുസരിച്ച് വരുന്നത്. എത്ര ബഡ്ജറ്റ് അതിന്?
നമുക്കൊരു 20.
1012 കേട്ടോ. ഒരു സെക്കൻഡ്, ഞാൻ തരാം. കടയിലൊന്ന് ചൂടാക്കിയിട്ട് വരാം കേട്ടോ. 1012.
Hey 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 hey. എന്ത് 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 വേണം?
എന്നാലും എത്രയാവും?
ഞാൻ വരണോ? വാ
ആ, അത് സെയിം റേറ്റാ വരാം.
വാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ റേറ്റ് തന്നെയാണ്.
64.
64,000 ഈ കമ്മലിനോ?
കൂടുതലായിരിക്കും.
ഈ ചെറുതായിട്ട് കുറഞ്ഞു, ഇനി കൂടാനുള്ള സാധ്യതയുള്ളൂ.
ഡയമണ്ടല്ലേ ഇത്?
ബുക്ക് ചെയ്യാൻ വെച്ചാൽ ബുക്ക് ചെയ്ത് വെച്ചോ.
രണ്ട് ഇതിൽ പക്ഷേ അതിന്
റേറ്റ് ഒരിക്കലും കുറയില്ലല്ലോ.
ഈ കമ്മലിനോ?
അതെ, എന്നെ സമയം
ആരാ കുട്ടിക്ക് ബലൂൺ തന്നെ? ബലൂൺ ആരാ തന്നെ?
അതെ,
ആരാ തന്നെ?
ഇവർക്ക് മാരേജിന്റെ കാര്യങ്ങളൊക്കെ
ആരാ തന്നെ? ആരാ തന്നെ?
ഇത് ഈ സാധനം മാത്രമേ ഓടുന്നുള്ളൂ.
എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി.
ഇനി വേണം ബലൂണ്? ഇനി ഒന്നുമില്ല, ബാ.
GST മാത്രമേ ഉള്ളൂ. നമ്മളെ വെക്കണ റേറ്റ് എടുക്കണം.
ഇതോ?
പിന്നെ ഒരു വർഷം.
നല്ല റേറ്റ് ഉണ്ട്. എനിക്ക് വേണം പറ്റാ.
വേണ്ട
59ഒക്കെ കമ്മലിന്.
ഇത് റേറ്റ് ഉണ്ട്. ഇതെന്താ പറയുക, ഇത് ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്നത് ഡാമേജ് ആണ്. ഇത് 25 വരുന്നുണ്ട്. ഇത് പിന്നെ ഇങ്ങനത്തെ കുറച്ച് കുറവുള്ള ടൈപ്പ് ഉണ്ട്. നോക്കുന്നത് കാണുന്നത് എന്താ പറയുക, കാണുന്ന ഭംഗിയുള്ളതിന് നല്ല റേറ്റ് വരും.
ആ ഒരു ബഡ്ജറ്റുള്ളത് മാത്രം എടുത്താൽ മതി. പറ്റാൻ നമുക്ക് എടുക്കാം.
ഇത് ഇഷ്ടമായിട്ടുണ്ടാവും.
ആ വേണ്ട.
എന്താണ്?
ഇല്ല ഇല്ല.
അതാ താഴെ.
വേണ്ട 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 വേണ്ട.
അടുത്തോ. ബാ ബാ.
അവിടെ കളിക്കാനുള്ള സ്ഥലമുണ്ട്, പോണ്ടോ കുട്ടി? പൊക്കോ പൊക്കോ, ഇങ്ങോട്ട് പൊക്കോ.
ഇത് പഴയ സ്റ്റൈലാ. ഇത് കടയമ്മയ്ക്ക് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ.
ഏത്?
ഇത് നിങ്ങളെന്താ അത് മാറ്റാത്ത? ഞാൻ ഏത് കാലത്ത് വന്നപ്പോൾ തന്നെ എന്ത് ഇതിൻ്റെ ഇടയിൽ സ്റ്റോക്ക് മാറ്റിയാ പറ.
അത് ഇത് ട്രഡീഷണൽ. അത്
അപ്പോൾ ഗായ്സ്, സാധനം കിട്ടിയിട്ടുണ്ട്. ആൾ വേറെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ല.
25ആണ്.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ഇത് ഒരു സ്റ്റെമ്പുണ്ട്, ഇത്
ആ ആ നോക്കട്ടെ ഒരു മിനിറ്റ്.
കുറച്ച്
ആ മൂക്കുത്തിക്ക് ഒന്ന് മതിയല്ലോ.
എന്താണ്? എന്താ പറഞ്ഞപ്പാ?
അതായത് രമണ
ആ
ഒന്നുമില്ല. ബൈ.
പാർസൽ എവിടെ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ അവിടെ ഉണ്ട്.
ഇന്ന് മനസ്സിലാടാ. ഇത്ര നീളം വേണ്ട, കുറച്ച് നീളം കുറഞ്ഞതുണ്ടോ?
ഇതും കടന്നു പോകും.
ചോഴരി.
എന്തായാലും കഴിയട്ടെ.
അതെ.
കയറു കയറ് കയറ് കയറും. ഇഷ്ടപ്പെട്ടോ?
Yes yes yes, of course, budget friendly.
Budget friendly അല്ലേ?
അതെ, ഒരു 19,000 ആയി.
ഇപ്രാവശ്യം എന്താ ഇങ്ങനെയാക്കാൻ നേരത്തെ കാരണം അറിയോ?
ഇല്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എന്തായാലും ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പൊ പിന്നെ എന്റെ ഇഷ്ടത്തിനായിക്കോട്ടെ വിചാരിച്ചു.
സർപ്രൈസ് ഉണ്ട്, ശരിയാണ്. ഈ സർപ്രൈസും കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ തല വെക്കണം എന്താ എടുക്കാൻ വേണ്ട. അപ്പോൾ അവൾക്ക് എന്തോ കമ്മലിട്ടില്ലേ നിന്റെ പെങ്ങമ്മല്? അല്ല നിന്റെ ബോക്സ് എൻ്റെ ഉണ്ട്.
അതവിടെ വെച്ചു. ആ ബോക്സ് നിന്റെ തന്നു.
ആ അതിലുണ്ടോ?
ആ അതിലുണ്ട് അതിലുണ്ട്.
ആ അപ്പോൾ ഇവളുടെ കമ്മൽ എന്തായാലും അവൾക്കൊന്ന് മാറ്റണം എന്നൊരിതുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ അല്ലേ? വീട്ടിൽ പോവാം.
ആ അങ്ങനെ ആയിട്ട് സാബു
വീട്ടിൽ പോയിട്ട് അങ്ങ് ഇട്ട് നോക്കാം. എന്താണ് മനസ്സ് മുഖത്തൊരു വാട്ടം?
വയ്യ.
വയ്യാലേ? ഓക്കെ, എന്നാൽ വീട്ടിൽ പോവാം. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കുക്കർ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കണ്.
ആ പക്ഷെ അത് കണ്ടിട്ടാണ് പറഞ്ഞത്. അമ്മയാണ് പറഞ്ഞത് ഇത് വേണം പറഞ്ഞത്. മറ്റേ രണ്ട് വെപ്പ് വെക്കുമ്പോ തന്നെ ആ ഒറ്റ വെപ്പ് വെച്ചാൽ മതി. അത് ഓർത്തിട്ടാണ് പറഞ്ഞത്.
എന്താ പൊന്ന എൻ്റെ അമ്മ കാണിക്കണേ? എന്താ എൻ്റെ അമ്മ കാണിച്ചെന്ന്? പപ്പയ്ക്കണോ? ശരി വാ. അയ്യോ അയ്യോ അയ്യോ, കുത്തിയിട്ടില്ല. അയ്യോ അയ്യോ,
ആ ഹാ ഹാ ആ
എല്ലാ ഭാര്യമാരും ഇങ്ങനെയാണോ ഗൈസ്? ഒരു പർച്ചേസിന് പോയാൽ വേറെ പർച്ചേസിലേക്ക് എത്തുന്നത് അങ്ങനെയാണോ? പറഞ്ഞോളൂ, എങ്ങനെ ചോദിക്കുക, അങ്ങനെയാണോ ചോദിക്ക്. എവിടെ പൊന്നിച്ചമ്മ? പറിച്ചേ പൊന്നിച്ചമ്മ എന്താ കാണിക്കണേ? ഇപ്പൊ എന്നെ ഇപ്പോഴും ഇങ്ങനെയല്ലേ?
ഓ കുറച്ച് കുറച്ച് വരില്ല അല്ലേ?
ഇപ്പൊ എന്നെ എന്തായാലും അവള് വാങ്ങട്ടെ.
ആ ചെറിയ പാത്രം വെക്കാം.
വാടാ വാടാ. അറിവൻ അറിവൻ കല്ലും തൊക്കി പോയിടുന്നു.
ദൈവമേ ദൈവമേ.
ബാഹുബലി ആരാട്ടോ. അണ്ണാ മറ്റേ സാധനം ഇടുന്ന, മറ്റേ സാധനം ഇടുവോ?
ഏതാ?
ആരിവൻ ആരിവൻ കല്ലും തൊക്കി പോയിടുന്നു.
ആ കല്ലുനോക്കി തുറിടുന്നു. ഗായ്സ്, ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ ഇട്ട് കൊടുക്കുകയാണ്.
അതിപ്പോ പോകുന്നു തോന്നുന്നു.
ഒരു കാതിൽ ഓൾറെഡി ഇട്ട് ഞങ്ങൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ നേരെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
വേഗം ഫോൺ എടുക്ക. ആരാണാവോ? പൊടിയാണോ?
സാധനം പൊടിക്കണ്ടേ?
ആണോ?
കേട്ടേ കേട്ടേ. അപ്പോൾ ഗായ്സ്, ഞങ്ങളങ്ങനെ പോയി വന്നു. ഗോൾഡൊക്കെ എടുത്തത് കുറച്ച് ദിവസം മുമ്പ് എടുത്തത്. ഇന്നിപ്പോൾ ഒന്നാം തീയതി. ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഞങ്ങൾ എടുത്തായിരുന്നു.
ഒന്ന് രണ്ടാഴ്ച മുന്നേ എടുത്തുട്ടോ.
ഒന്ന് രണ്ട് ആഴ്ച മുന്നേ ഗോൾഡ് എടുത്തത്. ഇന്നിപ്പോൾ ഒന്നാം തീയതി അല്ല പൊന്നൂസിന്റെ പിറന്നാളാണ്. എനിക്കാണെങ്കിൽ ഇന്നലെ ഭയങ്കര പനിയായിരുന്നു.
ഞങ്ങൾ കറക്റ്റ് 11:59 ആശുപത്രിയിൽ നിന്ന് ഓടി ഇറങ്ങി.
ആശുപത്രിയിൽ നിന്ന് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് എനിക്ക് ഭയങ്കര പനിയാണ് ഇന്നും. അതിൻ്റെ ഇടയിൽ പാറുവിനൊന്ന് പനി വന്നു.
കുറവുണ്ട്.
ഞങ്ങൾ മെയിനായിട്ട് ഇപ്രാവശ്യം birthday ആഘോഷിക്കുന്നില്ല. ഇനി അങ്ങോട്ടങ്ങനെ ആഘോഷിക്കുന്നില്ല.
ആ
ഞങ്ങളിങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ, എന്ത് വെറുതെ കേക്കൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾക്കൊരു മൂടില്ല.
വെറുതെ കുറേ കാലാ കേക്കാ ഫ്രിഡ്ജിലിരിക്കുന്നത്, അത് ഒരു യൂസും ഇല്ല.
ആ ഞങ്ങൾ കേക്ക് മുറിച്ചൊക്കെ കുറേ കാലം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേക്കൊന്നും മുറിക്കുന്നില്ല എന്ന് വെച്ചിട്ടായിരുന്നു ഇപ്രാവശ്യം.
എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം 23 ഒന്നുമില്ല.
23 വയസ്സായി.
23 വയസ്സായി.
അപ്പം ഞങ്ങളെന്താ പ്ലാൻ, ഞങ്ങൾ പ്ലാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ.
23 വയസ്സായി. 23 വർഷം മുറിച്ചു, അത് മതി.
ഗോൾഡ് വാങ്ങി വെക്കുക. പാറുവിനൊരു സേവിങ്സ് എന്നുള്ള രീതിക്ക് ഞങ്ങൾ വാങ്ങി വെക്കുക. പാറുവിനല്ല, അപ്പം അങ്ങനെ ഒരു സേവിങ്സ് എന്നുള്ള രീതിക്ക് ഞങ്ങൾ പറ്റുന്ന പൈസ കൊണ്ട് ഗോൾഡൊക്കെ വാങ്ങി വെക്കുക എന്നുള്ള പ്ലാനായിരുന്നു.
ഞാൻ തരില്ല.
അത് തന്നെയാണ് ഇപ്രാവശ്യം ചെയ്തത്. എല്ലാ പിറന്നാളും അങ്ങനെ ചെയ്യണമെന്നാണ് ആഗ്രഹം, നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പനിയാണ്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനൊന്നും വയ്യ.
ഈ വർഷം പോയി ഗൈസ്.
ഈ വർഷം ആകെ ഇടങ്ങാറായിപ്പോയി, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുക്കുന്നൊന്നും ശരിയാവണില്ല.
ആ പറഞ്ഞുകൊണ്ട് അല്ല, ഞങ്ങൾ കുറച്ച് സങ്കടത്തിൽ കൂടെയൊക്കെ ആയിരുന്നു.
തീരെ ഭയങ്കര പാറുവിനെ കൊണ്ടും ആയിരുന്നു. പാറുവിനിടയിൽ പനിയൊന്ന് വന്നു, കുറച്ച് സീനൊക്കെ ആയിരുന്നു. കുഴപ്പമില്ല, എന്തായാലും ഒക്കെ റെഡിയായി. ഇന്നിപ്പോൾ ഒന്നാം തീയതി. അപ്പോൾ
വേറെ ആൾക്കാരൊക്കെ പിള്ളേർ എടുക്കുമ്പോ
birthday വിഷൊക്കെ ചെയ്തു. കേക്ക് മുറിക്കണ്ടെന്നാണ് കുറേ പറഞ്ഞു, കേക്ക് മുറിക്കണ്ടെന്നാണ് ആള് പറയുന്നത്.
കേക്ക് മുറിക്കുന്നതിനൊന്നും അല്ലല്ലോ കാര്യം ഗൈസ്.
അപ്പം ഒന്ന് പിടിക്കടി കൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇന്നത്തെ. അപ്പോൾ ഞങ്ങളിനി ഊട്ടി പോയ വീഡിയോ കുറേ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്.
ആരും ഉറങ്ങാട്ടോ. കൊറേ വീടാണ്ട് അൽഫാം ഉണ്ടാക്കിയത്.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Okay, bye bye.